ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിന് ശേഷം വരാനിരിക്കുന്ന പരമ്പരകളിൽ ബ്രോങ്കോ ടെസ്റ്റ് ഏർപ്പെടുത്തിയ ബി സി സി ഐ തീരുമാനത്തിനെതിരെ വിമർശനവുമായി മുൻ താരം മനോജ് തിവാരി. ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ താരങ്ങൾ, പ്രത്യേകിച്ച് പേസർമാർ, ശാരീരികക്ഷമത നിലനിർത്തുവാൻ ബുദ്ധിമുട്ടിയ സാഹചര്യത്തിലാണ് വരാനിരിക്കുന്ന പരമ്പരകളിൽ യോയോ ടെസ്റ്റിന് പകരമായി ബ്രോങ്കോ ടെസ്റ്റ് നിർബന്ധമാക്കിയത്. സാധാരണഗതിയിൽ വലിയ രീതിയിൽ ശാരീരികക്ഷമത ആവശ്യപ്പെടുന്ന റഗ്ബി പോലുള്ള കായിക ഇനങ്ങളിൽ കളിക്കാരുടെ കായികക്ഷമത അളക്കാനായാണ് ബ്രോങ്കോ ടെസ്റ്റ് നടത്തുന്നത്. ജൂണിൽ പുതുതായി നിയമിതനായ strength and conditioning coach Adrian ലെ റൌക്സിന്റെ നിർദ്ദേശപ്രകാരമാണ് പുതിയ ശാരീരിക ക്ഷമതാ ടെസ്റ്റ് ഏർപ്പെടുത്തിയത്. എന്നാൽ ഈ തീരുമാനത്തിന് പിന്നിൽ ഇന്ത്യൻ സീനിയർ താരമായ രോഹിത് ശർമ്മയെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് ടീമിൽ നിന്നും മാറ്റി നിർത്തുക എന്നതാണെന്ന് മനോജ് തിവാരി പറയുന്നു. ബ്രാങ്കോ ടെസ്റ്റ് ഉപയോഗിച്ച് വിരാട് കോഹ്ലിയെ മാറ്റി നിർത്തുക എന്നത് എളുപ്പമാവില്ല. എന്നാൽ രോഹിത്തിന്റെ കാര്യം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി സി സി ഐ കടുപ്പമേറിയ ശാരീരികക്ഷമതാ ടെസ്റ്റുകൾ കളിക്കാർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഗംഭീർ ഇന്ത്യൻ പരിശീലകനായത്. അന്ന് തന്നെ കളിക്കാർക്ക് കടുപ്പമേറിയ ഫിറ്റ്നസ് മാനദണ്ഡങ്ങൾ വേണമെങ്കിൽ നിർദ്ദേശിക്കാമായിരുന്നു. ഇപ്പോൾ ഇത് കൊണ്ടുവന്നത് രോഹിത്തിനെ ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ്, മനോജ് തിവാരി പറഞ്ഞു.